Hi all, welcome back to P S C Aspirant with S C E R T S S. പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള അഞ്ചാമത്തെ യൂണിറ്റ് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും പാർട്ട് ടു ക്ലാസ് ആണിത്. ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലായിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റായിട്ട് തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
വൺ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഭരണഘടനയിൽ പാർട്ട് ത്രീയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൗലികാവകാശങ്ങളെക്കുറിച്ചായിരുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് റിട്ടുകൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് റിട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് മൗലികാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയിലും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതികളിലും നമുക്ക് സമീപിക്കാവുന്നതാണ്. ഇങ്ങനെ സമീപിക്കുന്ന പക്ഷം ഏതെങ്കിലും രീതിയിൽ ഈ കോടതികൾ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളെയോ അല്ലെങ്കിൽ ഉത്തരവുകളെയോ ആണ് റിട്ടുകൾ എന്ന് പറയുന്നത്. റിട്ടുകൾ എത്ര വിധം ഉണ്ട്, എന്തൊക്കെയാണ് അവയുടെ സവിശേഷതകളെന്ന് നോക്കാം. റിട്ടുകൾ അഞ്ച് വിധമാണുള്ളത്. ഒന്ന്, habeas corpus, mandamus, prohibition, quo warranto, certiorari. എന്താണ് ഇവയുടെ വ്യത്യാസങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഹേബിയസ് കോർപ്പസ് കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒന്നായിരിക്കും റിട്ടുകളിൽ ഈ പറയുന്ന ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. അതായത് അന്യായമായി തടങ്കലിൽ വച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിൻ്റെ അർത്ഥം ശരീരം ഹാജരാക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ കിഡ്നാപ്പ് ചെയ്തിട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലും ഒരാളെ കാണാതാവുകയാണെങ്കിൽ അയാളെ ഹാജരാക്കാൻ വിധിക്കുന്ന റിട്ടിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ അല്ലെ? അനധികൃതമായി തടവിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മോചിപ്പിക്കുന്നതിനായി പുറപ്പെടുവിക്കുന്ന റിട്ടിനെയാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. Next, mandamus. Mandamus എന്ന വാക്കിൻ്റെ അർത്ഥം നാം കൽപ്പിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് മാൻഡമസ് എന്ന് പറയുന്നത്. അതായത് സർക്കാർ ജീവനക്കാരനെ കൃത്യനിർവഹണത്തിൽ പ്രേരിപ്പിക്കുന്ന റിട്ടാണ് മാൻഡമസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന വാക്കിന്റെ അർത്ഥം വിലക്കുക എന്നുള്ളതാണ്. തങ്ങളുടെ അധികാരപരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ ഉത്തരവിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. അതായത് അധികാരപരിധിയിൽ അല്ല, കീഴ്ക്കോടതിയിൽ നിന്ന് അത് മുകളിലെ കോടതികളിലേക്ക് അയക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന റിട്ടിനെയാണ്, ഉത്തരവിനെയാണ് എന്ത് പറയുന്നത്? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. നാലാമത്തത് ക്വാ വാറന്റോ. എന്താണ് ക്വാ വാറന്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ക്വാ വാറന്റോ എന്ന വാക്കിന്റെ അർത്ഥം എന്ത് അധികാരത്തിന്മേൽ എന്നുള്ളതാണ്. ഓൺ ബൈ what authority, എന്ത് അധികാരത്തിന്മേൽ. ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവാറന്റോ എന്ന് അറിയപ്പെടുന്നത്. അതായത് അദ്ദേഹത്തെ തടയുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുന്ന റിട്ടിനെയാണ് കോവാറന്റോ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ സെർഷ്യോററി. എന്താണ് സെർഷ്യോററി എന്ന വാക്കിന്റെ അർത്ഥം? ടു ബി സർട്ടിഫൈഡ്, അതായത് സാക്ഷ്യപ്പെടുത്തുക. ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവിനെയാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് അധികാര ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഓരോന്നിൻ്റെയും വാക്കുകളുടെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്, അതുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതൊന്ന് മനസ്സിലാക്കുക. ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഹാജരാക്കുക, മാൻഡമസ് എന്നാൽ നാം കൽപ്പിക്കുന്നു, പ്രൊഹിബിഷൻ വിലക്കുക, കോവാറന്റോ എന്ത് അധികാരത്തിന്മേൽ, സെർഷ്യോററി ടു ബി സർട്ടിഫൈഡ് സാക്ഷ്യപ്പെടുത്തുക എന്നീ അർത്ഥങ്ങൾ കൂടി ഒന്ന് എഴുതി പഠിക്കുക. ക്ലിയർ? മനുഷ്യന്റെ അന്തസ്സുറ്റ ജീവിതത്തിൽ മൗലികാവകാശങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുക. അപ്പോൾ ഇത് കൃത്യമായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ആറ് മൗലികാവകാശങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനുള്ള ആൻസർ ഒന്ന് എഴുതി നോക്കുക. ഇനി നമുക്ക് നമ്മളിപ്പോൾ ഓൾറെഡി മൗലികാവകാശങ്ങളെക്കുറിച്ചും റിട്ടുകളെക്കുറിച്ചും പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങൾ അഥവാ Directive Principles of State Policy അഥവാ ഡി പി എസ് പിയെ കുറിച്ചാണ്. എന്താണ് ഡി പി എസ് പി എന്ന് നോക്കാം. അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കുമൊപ്പം സാമൂഹിക സാമ്പത്തിക നീതിക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഇത് കൈവരിക്കുന്നതിനുള്ള ആശയങ്ങളാണ് രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമവും പുരോഗതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പോൾ നിർദ്ദേശക തത്വത്തിന്റെ ലക്ഷ്യം എന്താണ്? ഒരു ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ്, അല്ലേ? അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കുമൊപ്പം സാമൂഹിക സാമ്പത്തിക നീതിക്കും തുല്യ പ്രാധാന്യം കൈവരിക്കുന്നതിനായിട്ടുള്ള ആശയങ്ങളെയാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൗലികാവകാശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവ കോടതിയുടെ പിൻബലത്തോടെ നടപ്പാക്കാൻ കഴിയുന്നവയല്ല. അതേസമയം സർക്കാരുകൾ നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കുമ്പോൾ ഈ നിർദ്ദേശക തത്വങ്ങൾക്ക് മതിയായ പരിഗണന നൽകേണ്ടതുണ്ട്. ഭരണഘടനയുടെ ഭാഗം നാലിൽ അനുച്ഛേദം മുപ്പത്തി ആറ് മുതൽ അമ്പത്തി ഒന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പാർട്ട് മൂന്നിലാണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, പാർട്ട് നാലിലാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടം കൊണ്ടിട്ടുള്ളത് അയർലാൻഡിന്റെ ഭരണഘടനയിൽ നിന്നാണ്. അയർലാൻഡ് ആശയമാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇത് ആദ്യമായി നിർദ്ദേശക തത്വങ്ങൾ എഴുതി ചേർത്തത് സ്പെയിൻ ആണ്. ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും സർക്കാരുകൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ, അന്താരാഷ്ട്ര വിഷയങ്ങളെയെല്ലാം സ്പർശിക്കുന്ന വിപുലമായ ആശയങ്ങളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളുന്നത്. രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളെ ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുന്നുണ്ട്. അതായത് മൗലികാവകാശങ്ങളെ പോലെ നമ്മുടെ കോടതിയുടെ പിൻബലം ഉള്ള ഒന്നല്ല എന്ത് എന്ന് പറയുന്നത് നിർദ്ദേശക തത്വങ്ങൾ. ഇവ സർക്കാർ തലത്തില്, സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ, ഭരണതലത്തില് എങ്ങനെയെല്ലാം ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള നിർദ്ദേശങ്ങളെയാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങളുടെ ആശയങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിയമ പിൻബലം ഉണ്ട്, പക്ഷെ കോടതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇക്കാര്യങ്ങളെ നീക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇവയുടെ മൂന്ന് ആശയങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഉദാര ആശയങ്ങളുണ്ട്, സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, ഗാന്ധിയൻ ആശയങ്ങളുണ്ട്. ഉദാര ആശയങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്ന് നോക്കാം. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക, പൗരർക്ക് ഏകരൂപമായ നിയമസംഹിത ഉറപ്പുവരുത്തുക, തുല്യനീതിയും സൗജന്യ നിയമസഹായവും ഉറപ്പുവരുത്തുക, ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യൽ, പരിസ്ഥിതി, കന്നുകാലി, വന്യജീവി സംരക്ഷണം. ഇതാണ് ഉദാര ആശയങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്, തുല്യനീതിയും സൗജന്യ നിയമസഹായവും ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള പരിചരണവും വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുക, പരിസ്ഥിതി, കന്നുകാലി, വന്യജീവി സംരക്ഷണവും ഏത് ആശയങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഉദാര ആശയങ്ങളായിട്ടാണ്. എന്തൊക്കെയാണ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ? തൊഴിലാളികൾക്ക് ജീവിക്കാനാവശ്യമായ വേതനം അല്ലേ? അതായത് നമുക്കറിയാം, അതിൻ്റെ കൂടെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം.
അപ്പോൾ പല തൊഴിലിടങ്ങളിലും സ്ത്രീയും പുരുഷനും ഒരുപോലെ ജോലി ചെയ്യുന്നതായിട്ട് കാണാം. ഇവർക്ക് തുല്യമായ കൂലി നൽകുക എന്നുള്ളത് സോഷ്യലിസ്റ്റ് ആശയമാണ്, അല്ലേ? തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വേതനമാണ് നൽകേണ്ടത്. വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം, തൊഴിൽ ചെയ്യുന്നതിനുള്ള അവകാശം, നീതിപൂർവകവും മാനുഷികവുമായ തൊഴിൽ സാഹചര്യങ്ങളും പ്രസവാനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുക. അതായത് സമൂഹത്തിൽ നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനമായും തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ് ഏതിൻ്റെ അണ്ടറിൽ വരുന്നത്? സോഷ്യലിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇനി എന്തൊക്കെയാണ് ഗാന്ധിയൻ ആശയങ്ങൾ? ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക, കുടിൽ വ്യവസായങ്ങൾ പരിപോഷിപ്പിക്കുക, കൃഷിയും മൃഗസംരക്ഷണവും, ലഹരി പാനീയങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമായ മരുന്നുകളുടെയും ഉപഭോഗത്തിനുള്ള നിരോധനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും ഉന്നമനം. അതായത് ഗാന്ധിയുടെ ആശയങ്ങളെ, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ഷേമരാഷ്ട്രം എന്നുള്ള പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആശയങ്ങളെയാണ് ഗാന്ധിയൻ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മുടെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്കിത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് രാജ്യത്തിൻ്റെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ്. ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻ്റ് എന്ന് പറയും. താഴേക്കിടയിൽ നിന്നുള്ള വികസനമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തുകൾ ഗ്രാമങ്ങളിലെ കുടിൽ വ്യവസായങ്ങളെയും കൃഷിയെയുമൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള വികസനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള ആശയങ്ങളാണ് ഗാന്ധിജി മുന്നോട്ട് വെച്ചത്. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ നിരോധനം, താഴേക്കിടയിലുള്ള ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം, ഇവയൊക്കെയാണ് ഗാന്ധിയൻ ആശയങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ സഹജീവിതത്തിന്റെ ഏതെല്ലാം തലങ്ങളെ സ്പർശിക്കുന്നുണ്ട്? സാമൂഹിക സാമ്പത്തിക നീതി, ജനക്ഷേമം, ഗ്രാമങ്ങളുടെ വികസനം, തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, ഇവയൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത്. നിർദ്ദേശക തത്വങ്ങളുടെ ഒരു ഷോർട്ട് നോട്ടാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് നമ്മൾ പറഞ്ഞു മുപ്പത്താറ് മുതൽ അമ്പത്തൊന്ന് വരെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണ് എന്നൊന്ന് എഴുതിയെടുക്കുക. ഓക്കെ. ഇനി മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉള്ളത്? ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൗലികാവകാശങ്ങളും രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളും പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് മറ്റൊന്നിന് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മൗലികാവകാശങ്ങൾ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണയിക്കുമ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു, അല്ലെ? അതായത് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത് പൗരരുമായി ബന്ധപ്പെട്ടവയാണ്. അവിടെ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണയിക്കുന്നുണ്ട്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ഗവൺമെന്റിനെ അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വികസനത്തിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൗലികാവകാശങ്ങൾ പ്രധാനമായും വ്യക്തികളുടെ അവകാശങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യത്യാസമാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, പൗരരുടെ അവകാശങ്ങളെ ഉറപ്പുവരുത്തുന്നതാണ് മൗലികാവകാശങ്ങൾ. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ജനങ്ങളുടെ ക്ഷേമമാണ് ഉറപ്പുവരുത്തേണ്ടത്. മറക്കരുത്, ഈ ഒരു വ്യത്യാസം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാൻ സാധിക്കും. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാൻ സാധിക്കുകയില്ല. മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനായി സങ്കീർണമായ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി നടപടികൾ താരതമ്യേന ലളിതവും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാവുന്നതും ആണ്. അപ്പോൾ ഭേദഗതി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിന് പാർലമെന്റിൽ ആദ്യം അവതരിപ്പിക്കണം, പാർലമെന്റ് ഭൂരിപക്ഷത്തോടു കൂടി അത് പാസ്സാക്കണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഘട്ടങ്ങളുണ്ട് മൗലികാവകാശ ഭേദഗതിയുമായി ബന്ധപ്പെട്ട്. എന്നാൽ നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി എന്ന് പറയുന്നത് ലളിതമാണ് അല്ലെ? നിയമനിർമ്മാണത്തിലൂടെ നമുക്ക് നടപ്പാക്കാൻ സാധിക്കുന്നതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ മൗലികാവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുമ്പോൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്. അതായത് നമ്മുടെ മൗലികാവകാശങ്ങളിലൂടെ രാഷ്ട്രീയപരമായിട്ടുള്ള ജനാധിപത്യ വ്യവസ്ഥയാണ്, അതായത് രാഷ്ട്രീയത്തിലെ തുല്യ പങ്കാളിത്തം, അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഉറപ്പുവരുത്തുന്നത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ സാമൂഹികമായിട്ടുള്ള സമത്വവും നീതിയും സാമ്പത്തികമായിട്ടുള്ള സമത്വവും ഒക്കെയാണ് പ്രാബല്യത്തിൽ വരുത്തുന്നത്. നിർദ്ദേശക തത്വങ്ങൾ പ്രയോഗത്തിൽ സാമൂഹിക സാമ്പത്തിക നീതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളായി ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കാലാകാലങ്ങളിൽ ആവശ്യാനുസൃതം ഈ നിർദ്ദേശങ്ങൾ പലതും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാറുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക എന്ന ഗാന്ധിയൻ ആശയമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പഞ്ചായത്തി രാജ് നഗരപാലിക നിയമങ്ങളിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് ത്രിതല പഞ്ചായത്തുകൾ അല്ലേ?
നഗരപാലിക സിസ്റ്റം, പഞ്ചായത്ത് രാജ് സിസ്റ്റം ഇവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നിർദ്ദേശക തത്വങ്ങളിലൂടെയാണ്. ഉദാര ആശയങ്ങളായ സൗജന്യ വിദ്യാഭ്യാസമാണ് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമവും ഉദാര ആശയത്തിന്റെ പ്രതിഫലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തുല്യവേതന നിയമവും സോഷ്യലിസ്റ്റ് ആശയമായ സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന തത്വം പ്രാവർത്തികമാക്കുന്നതിനായി നടപ്പിലാക്കിയതാണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളിൽ പിന്നീട് ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെയാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഈ ഭാഗം കൃത്യമായിട്ടൊന്ന് വായിച്ച് സൗജന്യ നിയമസഹായം എന്ന നിർദ്ദേശക തത്വം നടപ്പിൽ വരുത്താതിരുന്നാൽ അതിനെതിരെ നേരിട്ട് സുപ്രീം കോടതിയിൽ സമീപിക്കാൻ സാധിക്കുമോ?
പഠിക്കുക.
അതായത് സൗജന്യ നിയമസഹായം എന്നത് നിർദ്ദേശക തത്വത്തിന്റെ ഭാഗമാണ്. ഇവ ലഭ്യമായിട്ടില്ലെങ്കിൽ നമുക്ക് സുപ്രീം കോടതിയിൽ പോവാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. എന്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഇല്ല. സൗജന്യ വിദ്യാഭ്യാസം പോലുള്ള മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോഴാണ് നമുക്ക് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കുക. അവ നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമായി വരുന്ന സമയത്ത് നമുക്ക് എന്ത് സാധ്യമല്ല? കോടതിയെ സമീപിക്കാൻ സാധ്യമല്ല. എന്നാൽ നമ്മൾ സൗജന്യ വിദ്യാഭ്യാസ മൗലികാവകാശമായി പറയുന്നുണ്ട് അല്ലെ? ആറു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസ മൗലികാവകാശമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ ലംഘിക്കപ്പെടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കോടതിയെ സമീപിക്കാൻ സാധിക്കുന്നതാണ്.
ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടെത്തി എഴുതൂ. മൗലികാവകാശങ്ങളുടെ ഭാഗത്ത് അവിടെ കൊടുത്തിട്ടുണ്ട് കോടതി വഴി പുനഃസ്ഥാപിക്കാൻ സാധിക്കും, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനായി കോടതിയെ സമീപിക്കാൻ കഴിയില്ല, അല്ലേ? രണ്ടാമതായിട്ട് എഴുതാൻ നമുക്ക് മൗലികാവകാശങ്ങളുടെ ഭേദഗതി സങ്കീർണമായ നടപടിക്രമങ്ങൾ ആവശ്യമായി വരുന്നവയാണ്. എന്നാൽ നിർദ്ദേശക തത്വങ്ങളിൽ ഭേദഗതി താരതമ്യേന ലളിതവും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാൻ സാധിക്കുന്നവയുമാണ്. മൂന്നാമത്തതായിട്ട് നമുക്ക് എന്തെഴുതാൻ സാധിക്കും? ജനാധിപത്യ പ്രക്രിയയിൽ മൗലികാവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുന്നു. നിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്.
നാല്.
മൗലികാവകാശങ്ങൾ വ്യക്തികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നു. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പു. ക്ലിയർ? ഇനി നമുക്ക് മൗലിക കർത്തവ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ പാഠഭാഗത്ത് പഠിച്ചത് മൗലികാവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റിട്ടുകൾ എന്നാൽ എന്ത് എന്നുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ നിർദ്ദേശക തത്വങ്ങളും പറഞ്ഞു അല്ലേ? നിർദ്ദേശക തത്വങ്ങളും മൗലികാവകാശങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് പറയാനുള്ളത് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചാണ്. മൗലിക കർത്തവ്യങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ടത്, ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ
എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. ആരു പറഞ്ഞതാണ്? ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വാക്കുകളാണ് ഇവ. അതായത് നമുക്ക് ഓരോരുത്തർക്കും അവകാശങ്ങളുണ്ട് അല്ലെ, മൗലികാവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട്? ചില ചുമതലകളുമുണ്ട്. നമ്മൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. എന്നാൽ തിരിച്ച് കുറച്ച് ചുമതലകൾ അല്ലെങ്കിൽ കടമകൾ നമുക്കുണ്ട് എന്നതിനെക്കുറിച്ച് നാം എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? മറന്നു പോകാറുണ്ട്. അതിനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ആര് ചെയ്തിട്ടുള്ളത്? ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ. അവകാശങ്ങളും കർത്തവ്യങ്ങളും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. പൗരർ പാലിക്കേണ്ടതായ ചില കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ഭാഗം നാല് എ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഭാഗം നാലിലാണ് നിർദ്ദേശക തത്വങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. അതിൽ പാർട്ട് നാല് എ, എ എന്ന് പറഞ്ഞാൽ ഭേദഗതിയാണ്, അമെൻമെന്റ് ആണ്. അങ്ങനെയാണ് ഭരണഘടനയിൽ ഏത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നമ്മുടെ മൗലിക കർത്തവ്യങ്ങൾ അഥവാ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഭേദഗതി എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കലാണ് കേട്ടോ, ഓർക്കണം. അങ്ങനെ പാർട്ട് നാല് എയിലാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത് അല്ലേ. ഇത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. ഓക്കെ, ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് ഇത് ആഡ് ചെയ്തിട്ടുള്ളത്.
ശ്രദ്ധിക്കുക, അമ്പത്തിയൊന്ന് എയിലാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്.
പൗരർ എന്ന നിലയിൽ ഭരണഘടനയെ അനുസരിക്കുക, രാജ്യത്തെ കാത്തുസൂക്ഷിക്കുക, രാജ്യം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം അനുഷ്ഠിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക തുടങ്ങിയവ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്ന ആശയങ്ങളാണ്. എല്ലാ പൗരരും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിച്ചിരിക്കേണ്ട കർത്തവ്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഇവ. പതിനൊന്ന് ചുമതലകളാണ് മൗലിക കർത്തവ്യങ്ങളായി ഭരണഘടനയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. ഇവയിൽ ചിലത് ധാർമ്മികമായതും മറ്റു ചിലത് പൗരധർമ്മപരമായതുമാണ്. പൗരർ മൗലികാവകാശങ്ങൾ അനുഭവിക്കുമ്പോൾ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് കൂടി ബോധമുള്ളവരാകണമെന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം.
ഇന്ത്യൻ പൗരർ ചില കടമ നിർവഹിക്കേണ്ടതുണ്ടെന്ന് ഭരണഘടന അനുശാസിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലേ? രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിനായാണ് പൗരർ ചില കടമകൾ അനു അനുഷ്ഠിക്കേണ്ടതുണ്ടെന്ന് ഭരണഘടന പറയുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഐക്യം നിലനിർത്തണം, അല്ലേ? അതിൻ്റെ സ്ഥാനം നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. ഇതിനു വേണ്ടിയിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ അഥവാ കടമകൾ ഭരണഘടനയിൽ ചേർത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ചിലത് താഴെ കൊടുത്തിരിക്കുന്നു. മറ്റെന്തെല്ലാം കർത്തവ്യങ്ങളാണ് ഇന്ത്യൻ പൗരർക്ക് ഭരണഘടനാനുസൃതം നിർവഹിക്കാനുള്ളതെന്ന് പാഠപുസ്തകത്തിന്റെ അവസാന ഭാഗത്തു നിന്നും കണ്ടെത്തി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരുവിധം എല്ലാ ടെക്സ്റ്റ് ബുക്കിൻ്റെയും അവസാനത്തിലോ അല്ലെങ്കിൽ ആദ്യ ഭാഗത്തിലോ ആയിട്ട് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഭാഗം നാല് ഏഴ് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. ഭരണഘടന അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. രാജ്യത്തെ കാത്തുസൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്കതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവവും പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃത്യാ ഉള്ള പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനും ഉള്ള മനോഭാവവും വികസിപ്പിക്കുക. പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. രാഷ്ട്രം യത്നത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്കു വേണ്ടി അധ്വാനിക്കുക. ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള തൻ്റെ കുട്ടിക്കോ തൻ്റെ സംരക്ഷണയിലുള്ള കുട്ടികൾക്കോ അതത് സംഘ പോലെ മാതാപിതാക്കളോ രക്ഷാകർത്താവോ വിദ്യാഭ്യാസത്തിലുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക. അപ്പോൾ ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് മൗലിക കർത്തവ്യങ്ങളുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക, അല്ലേ? സ്വാതന്ത്ര്യ സമര സേനാനികൾ, ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം തുടങ്ങിയിട്ടുള്ളവയെ നമ്മൾ ബഹുമാനിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീ സമത്വം, സ്ത്രീയുടെ വ്യക്തിത്വത്തെ ആദരിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തുള്ളത്. അവസാന ഭാഗത്ത് എന്താണ് പറഞ്ഞതെന്ന് നോക്കൂ. നമ്മുടെ ഭരണഘടന വ്യക്തികളുടെ അന്തസ്സുറ്റ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ അവകാശങ്ങൾ മൗലികാവകാശങ്ങളായി ഉറപ്പു നൽകുന്നു. ഒപ്പം സമൂഹത്തിന് സമൂഹക്ഷേമത്തിനായുള്ള രാഷ്ട്രനയത്തിന് നിർദ്ദേശക തത്വങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കും നിലനിൽപ്പിനും ഉതകുന്ന മൗലിക കർത്തവ്യങ്ങളും ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ വിധത്തിൽ ഭരണഘടന അവകാശങ്ങളുടെയും കർത്തവ്യങ്ങളുടെയും ഒരു സംഹിതയായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. Okay, thank you for watching. Stay tuned.